ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളക്കടല മസാലക്കറിയും പുട്ടുമാണ്. വെള്ളക്കടല അല്ലെങ്കിൽ ചന എന്നൊക്കെ പറയും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് chanamasala ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് തലേന്ന് രാത്രി കുതിർത്ത് വെച്ച കടലയാണ് എടുക്കുന്നത്. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. മെമ്പേഴ്സിൻ്റെ എണ്ണത്തിനനുസരിച്ചും ഒക്കെ ഒരളവിനെടുക്കുക. അതിനുശേഷം കുതിർത്ത കടല നമുക്ക് ഒരു കുക്കറിലേക്കിട്ട് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിന് അതിൻ്റെ നിരപ്പായിട്ട് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വേറെ മുളക് പൊടിയോ ഗരം മസാലപ്പൊടിയോ ഒന്നും ഇപ്പോൾ ചേർക്കുന്നില്ല. അത് പിന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. വെറും പ്ലെയിനായിട്ട് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്താൽ വേകാൻ താമസം ഉണ്ടാവും, എന്നാൽ പോലും ഉപ്പ് ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് ഉള്ളിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് ഉള്ളി നല്ല നൈസായിട്ട് കട്ടി കുറച്ച് ചോപ്പ് ചെയ്യുക. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയും ചെറിയ ചെറിയ പീസസായിട്ട് അരിഞ്ഞ് വെക്കുക. എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർക്കാം. ഇവിടെ ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞ് എടുത്ത് വെക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ ജസ്റ്റ് ഇത് ഇതുപോലത്തെ കല്ലിൻ്റെ ഉരൽ വെച്ചാണ് ചതക്കുന്നത്. ചെറിയ ഉരലാണിത്, അത് വെച്ചാണ് ചതയ്ക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ അധികമായിട്ട് പേസ്റ്റായിട്ട് വേണ്ട, അത് കാരണമാണ് ഇതിൽ ചതയ്ക്കുന്നത്. അപ്പോൾ ഇതില്ലാത്തവർ ജസ്റ്റ് മിക്സിയിൽ വെച്ചൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മുടെ രണ്ട് ഉള്ളി വലിയത് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, രണ്ട് തക്കാളി, ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല തയ്യാറാക്കാനായിട്ട് എടുക്കാം. അപ്പം നമ്മൾ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെന്തോന്ന് നമ്മൾ എടുത്ത് നോക്കണം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് വെന്തിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പിട്ടെന്ന് വെച്ച് വേ വേവാതിരിക്കൊന്നുമില്ല, വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല തയ്യാറാക്കാനായിട്ട് എടുക്കാം. അപ്പോൾ അതിന് മുന്നേ അതിൽ നിന്ന് കുറച്ച് കടല എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പിന്നെ പറയാം കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി എടുക്കുക. അത് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഓയിൽ ചൂടായി വരുമ്പം നമുക്ക് ആവശ്യത്തിന് കടുക് അതിലേക്കിട്ട് കടുകൊന്ന് പൊട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയാണ് ഇടുന്നത്. ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ് വേണ്ടത്. നല്ല രീതിയിൽ വഴറ്റണം. നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് ചതച്ച ഇഞ്ചി വെളുത്തുള്ളി ഇടുക. നന്നായിട്ട് അതും മിക്സാക്കി അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കുക. നന്നായിട്ട് ഇളക്കി എടുക്കുക. ഇനി ഇതിലേക്ക് പച്ചമുളകിടാം. ഒപ്പം തന്നെ തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വേവിപ്പിക്കുക. നല്ല പേസ്റ്റ് പോലെയായിട്ട് വേവിപ്പിക്കുക. തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും, അതുകൊണ്ട് ആ കുഴപ്പമില്ല. നമ്മൾ നേരത്തെ കടലയിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് കുറച്ച് നമുക്ക് ഉപ്പിടാവുന്നതാണ്. കാരണം പെട്ടെന്ന് പച്ചക്കറികൾ വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ച് നമ്മൾ നേരത്തെ ഇട്ട അതിൻ്റെ പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കുറച്ച്. അപ്പം പെട്ടെന്ന് പച്ചക്കറികൾ വഴണ്ടി കിട്ടും നന്നായിട്ട്. ഇതിലേക്കിനി പൊടികൾ ചേർക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചേ ചേർക്കാവുള്ളൂ. കൂടുതലായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി നന്നായിട്ട് ചുവയ്ക്കും. അപ്പം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുക. ഇനി മുളക് പൊടി ഇടുക. മുളക് പൊടി അധികമാവാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ മുളക് പൊടി അധികമാവുമ്പം നമ്മളെ ആ കടലേൻ്റെ ആ ഒരു ടേസ്റ്റേ മാറിപ്പോവും. അപ്പം ഒരു പാകത്തിന് മുളക് പൊടി ഇടുക. അപ്പം ചിലർ പലർക്കും പല പാകമായിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ടീസ്പൂൺ ടേബിൾ സ്പൂണൊന്നും പറയാത്തത്. ഇനി മല്ലിപ്പൊടി ഇടുക നന്നായിട്ട്. ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കുറച്ച് അളവിൽ ഗരം മസാല ഇടാം. അപ്പോൾ പൊടികൾ ഇടുന്നതിന് മുമ്പ് തീ കുറച്ച് കുറയ്ക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, മുളകൊക്കെ കരിയാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ കൈവിടാതെ ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ വേവിച്ച എല്ലാ പച്ചക്കറിയും നന്നായിട്ട് വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ ഒരു ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാല പരിപാടി. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇടാം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക.
ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച കടലയില്ലേ, അത് അതിലേക്ക് അരച്ച് ചേർക്കാനാണ് നമ്മൾ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന മസാലയിലേക്ക് അരച്ച് ചേർക്കാനായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ കടല അരച്ച് ചേർക്കുമ്പോൾ ഗ്രേവിക്ക് നല്ല തിക്നെസ് വരും. തേങ്ങ അരയ്ക്കാനോ അല്ല അത് ഒരുപാട് വറ്റിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കടല അരച്ച് ചേർക്കുമ്പോൾ തന്നെ ഗ്രേവി നല്ല പോലെ തിക്കാവും.
അരച്ച് വെച്ച കടല നമ്മൾ ഈ ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അധികം തിക്കായിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത് പുട്ടായതുകൊണ്ട് തന്നെ പുട്ടിന് കുറച്ച് കട്ടി കുറഞ്ഞ കറിയാണ് നല്ലത്. അതായത് അധികം തിക്കുമല്ല, അധികം ലൂസായി പോകുന്ന അങ്ങനെയല്ലാത്തൊരു കൺസിസ്റ്റൻസിയിലുള്ള കറിയാണ് പുട്ടിന് നല്ലത്. അപ്പോൾ അതിനനുസരിച്ച് പാകത്തിന് വെള്ളം ഒഴിക്കാം. ഈ കറി നമുക്ക് പൂരിയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എല്ലാത്തിൻ്റെ കൂടെയും നന്നായിട്ട് പോകുന്നൊരു കറിയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടോ കൂടുതലുണ്ടോ എന്ന് നോക്കി നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് അതിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇനി നന്നായിട്ട് തിളച്ച് കുറച്ച് വറ്റുന്ന വരെ വെയിറ്റ് ചെയ്യുക. കാരണം നമ്മുടെ കടലയൊക്കെ ഇപ്പം ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ശരിയാവുന്ന വരെ ഒന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ കുറച്ച് വറ്റിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാങ്ങുന്നതിനൊരു തൊട്ട് മുന്നേ നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളക്കടല മസാല റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം, അത്ര ടേസ്റ്റാണ്, എല്ലാത്തിൻ്റെ കൂടെയും പോവും. ഇനി നമുക്ക് പുട്ടിൻ്റെ പരിപാടി നോക്കിയാലോ? പുട്ടുണ്ടാക്കാനെല്ലാം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എന്നാലും അറിയാത്തവർക്കായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നത് മോശമല്ലേ? അപ്പം അതിനായിട്ട് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഇതിപ്പം ഞങ്ങൾ ഉപ്പ് ഉപ്പ് വെള്ളമാണ് എടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പിട്ട് ആക്കിയ വെള്ളമാണ് എടുക്കുന്നത്. കാരണം ചിലർ ഉപ്പ് പൊടി തന്നെ ആവശ്യത്തിനെടുത്തിട്ട് പുട്ടുപൊടിയിലിടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയും ചെയ്യാം. അതല്ല ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. പുട്ട് നനയ്ക്കുന്നതിന് പാകത്തിനുള്ള ഉപ്പ് ആ വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ്. ഇനി അത് ഇനി പുട്ട് വെക്കാനായിട്ട് പുട്ടുപാനിയിൽ വെള്ളം വെക്കുന്നുണ്ട്. ഇത് നനച്ച പുട്ടുപൊടിയാണ്. പുട്ടുപൊടിയിൽ ഇനി പുട്ടുകുറ്റിയിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇടുക, അതിലേക്ക് പുട്ടുപൊടി ഇടുക. പുട്ടുണ്ടാക്കാനായിട്ട് പുട്ടുകുറ്റിയിലേക്ക് ആദ്യം ചില്ലിട്ടിട്ട് ആദ്യത്തെ ലെയർ തേങ്ങ ഇടുക. അതിന് ശേഷം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച പുട്ടിൻ്റെ പൊടി, നനച്ച് വെച്ച പുട്ടിൻ്റെ പൊടി ഇടുക. ഇനി നമുക്ക് പുട്ടിന് ആവി കയറ്റാം. അപ്പോൾ വെള്ളം നന്നായിട്ട് ബോയിലാവണം. തിളച്ച വെള്ളത്തിൽ നിന്നേ ആവി വരുള്ളൂ.
നല്ല രീതിയിൽ തിളച്ച് പുട്ട് പാനിയിലേക്ക് വെള്ളത്തിലേക്ക് നമ്മൾ പുട്ടൂറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ടാണ്, നല്ല ബൗൺസി ആയിട്ടുള്ള പുട്ടാണ്. തൊടുമ്പോൾ നല്ല നല്ല സോഫ്റ്റ് പുട്ടാണ്. ഇപ്പോൾ തൊടുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്ന പുട്ടായിരുന്നു. അപ്പം നമ്മളെ പുട്ടും കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി പുട്ട് പുട്ടും അടിപൊളി കടലക്കറിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയുടെ റെസിപ്പിയാണിത്. അപ്പം എന്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോസുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.